പാപ്പാന്മാരോട് പിണങ്ങിയ ശങ്കരൻകുളങ്ങര ഗംഗാധരൻ എന്ന ആന അന്ന് അവസാനം എത്തിയത് കടലിലേക്കായിരുന്നു. പിന്നാലെ അവനെ തളയ്ക്കാൻ പാപ്പാന്മാരും എടുത്തുചാടി. അനുസരണക്കേട് കാണിച്ചു നിന്ന ആനയെ അന്ന് പാപ്പാന്മാർ രാവിലെ തല്ലിയതായിരുന്നു അന്ന് ആന ഇടയാൻ കാരണമായത്. ചങ്ങല പൊട്ടിച്ചോടിയ ഗംഗാധരന്റെ പുറത്ത് ആ സമയത്ത് ഒരു പാപ്പാനുമുണ്ടായിരുന്നു. ഏതു സമയവും താഴെ വീഴും വിധമായിരുന്നു ആനയുടെ ഓട്ടത്തിന്റെ വേഗത കൂടിയത്. ഒടുവിൽ പോകുന്ന വഴിയിൽ കണ്ട മരത്തിലേക്ക് ചാടിപ്പിടിച്ച് മുകളിലിരുന്ന പാപ്പാൻ അതിലേക്ക് കയറി. അതോടെ ഓട്ടം നിർത്തിയ ആന ആ പാപ്പാനെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ആ സമയത്ത് പിന്നാലെ വന്ന പാപ്പാന്മാർ ആനയെ തളയ്ക്കാൻ ശ്രമങ്ങൾ തുടർന്നു. അതോടെ വീണ്ടും ആന ഓട്ടം തുടർന്നു. ഒടുവിൽ അവൻ കടൽ തീരത്തെത്തി നേരെ കടലിലേക്കിറങ്ങി. അതിനു തൊട്ടു പിന്നാലെ പാപ്പാന്മാരും. ആനയെ വിളിച്ച് തിരിച്ചു കയറ്റാൻ ശ്രമിച്ചെങ്കിലും ആന കൂടുതൽ പ്രകോപിതനായി. കുറച്ചു സമയത്തിനു ശേഷം ആനയെ പൂർണ്ണമായും കടലിൽ കാണാൻ കഴിയാതെയായി. ആന ചരിഞ്ഞു എന്നായിരുന്നു വിചാരിച്ചതെങ്കിലും കുറച്ചു സമയത്തിനുള്ളിൽ ആന വീണ്ടും തിരിച്ചു കയറി. കേരളത്തിലെ ഉയരം കൊണ്ട് വളരെ മുന്നിലുണ്ടായിരുന്ന ആനയായിരുന്നു ശങ്കരൻകുളങ്ങര ഗംഗാധരൻ. കണ്ടൻപുള്ളി ബാലനാരായണൻ ഉൾപ്പെടെ ആ സമയത്തെ ഉയരക്കേമന്മാർക്ക് എതിരാളിയായി ബീഹാറിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ചതായിരുന്നു ഇവനെ. ശങ്കരൻകുളങ്ങര ദേവസ്വത്തിന്റെ സ്വന്തമായിരുന്നു ഈ കൊമ്പൻ.